പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത RSP നേതാവ് NK പ്രേമചന്ദ്രന്റെ നിലപാട് UDFന്റെ താൽപ്പര്യങ്ങൾക്കെതിരാണെന്ന് INTUC നേതാവ് R Chandrasekharan. എന്നാൽ പ്രധാനമന്ത്രിയുടെ സൗഹാർദ്ദ വിരുന്നിലാണ് പങ്കെടുത്തതെന്നും RSPയിൽ തന്നെ തുടരുമെന്നും NK Premachandran പറഞ്ഞു. പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
BJPയുടെ വർഗീയ രാഷ്ട്രീയം മൂർധന്യത്തിലെത്തി നിൽക്കവെയാണ് പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ RSP നേതാവ് NK Premachandran പങ്കെടുത്തത്. പ്രേമചന്ദ്രന്റെ നടപടിക്കെതിരെ INTUC നേതാവ് R Chandrasekharan രംഗത്ത് വന്നു.
ചാനലുകളിലും അതുപോലെ ചില പത്രങ്ങളിൽ ആ ഫോട്ടോ കണ്ടു. പ്രധാനമന്ത്രിയോട് അടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. എന്തായാലും അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിച്ച ജയിച്ചു വരുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഒരു നിലപാടും മനോഭാവവും ഉണ്ടാകുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
അതേസമയം പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനെ NK Premachandran ന്യായീകരിച്ചു.
പാർലമെന്ററി പ്രവർത്തന രംഗത്ത് അവാർഡുകൾ ലഭിച്ചിട്ടുള്ള പേരാണ് മിക്കവാറും അതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരെല്ലാം. എത്ര തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതെല്ലാം RSPയുടെ സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരിച്ചത്.
പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ തെറ്റില്ലെന്നായിരുന്നു VD സതീശന്റെ പ്രതികരണം.
NK പ്രേമചന്ദ്രനെ വിളിച്ചു, അടിയന്തരമായി ചെല്ലണമെന്ന് പറഞ്ഞു. ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുറച്ച് പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഗൂഗിൾ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതല്ല, മുഖ്യമന്ത്രി പറയാണ് മുഖ്യമന്ത്രിയെ കാണണം, ഒന്നൊരു ഓഫീസിൽ പോകണം. പ്രതിപക്ഷ നേതാവായ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയില്ലേ? പോകണ്ടേ? ഏയ് ഞാൻ വരൂല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയാൻ പറ്റുമോ?
പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. എന്താണെങ്കിലും ശരി, വ്യക്തിപരമായി ആര് പേഴ്സണൽ കാര്യങ്ങൾക്ക് ക്ഷണിച്ചാലും അതിൽ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റില്ല.
കോൺഗ്രസും BJPയും തമ്മിലുള്ള അകൽച്ച കുറഞ്ഞു വരികയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ഞങ്ങൾ മുൻകൂട്ടി കാണുന്നത് ഈ അവിശുദ്ധമായ ബന്ധം, കോൺഗ്രസിൻ്റെ ഗാന്ധി നെഹ്റു പാരമ്പര്യങ്ങളെപ്പോലും മറക്കുന്ന ഈ ബന്ധം, ആ ബന്ധം തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കാൻ BJPയും കോൺഗ്രസും ശ്രമിച്ചേക്കുമെന്നാണ്.
News desk, Kairali News.